എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വെയിലൊക്കെ കാണുന്നുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച. ഇന്നത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. പുറത്തടുപ്പാണിത്. പുറത്തടുപ്പാകെ പൊളിഞ്ഞതായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നാക്കി എടുക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയിൽ ഞാൻ അടുപ്പ് ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒന്ന് തീ കത്തിക്കാനായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ഈ ഒരു അടുക്കളയ്ക്ക് ഇത്രയും തെളിച്ചോ ഇത്രയും മങ്ങലൊക്കെ ഉള്ളൂ കേട്ടോ, ഇത്രയും വെളിച്ചമൊക്കെ ഉള്ളൂ കേട്ടോ. ഉള്ളത് നമ്മൾ നല്ല വൃത്തി പോലെ അടുക്കള ഭാഗവും അടുക്കളയും ഒക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. മഴക്കാലമായാൽ പുറത്ത് കുറച്ച് കച്ചറയും കാടൊക്കെ കയറിയിട്ടുണ്ടെങ്കിലും നമ്മൾ അകത്ത് നമ്മൾ എന്തായാലും നല്ല നീറ്റിലാണ് കേട്ടോ. ഒരുപാട് അലങ്കാരങ്ങളോ അല്ലെങ്കിൽ വലിയ നല്ല ആഡംബരമായിട്ടുള്ള ഒന്നും ഇല്ലെങ്കിലും ഉള്ളത് നമ്മൾ നല്ല നീറ്റായിട്ട് നമ്മൾ കൊണ്ടുനടക്കും കേട്ടോ. നമുക്ക് ഇതും ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ടല്ലേ ഈ ലോകത്തിൽ ജീവിക്കുന്നത്. എന്തിനു പറയണേ, എല്ലാം ഉണ്ടായിട്ടും എല്ലാം ഒരു രാത്രി കൊണ്ട് അവസാനിച്ച നമ്മുടെ വയനാട്ടിലെ നമ്മുടെ തൊട്ടടുത്തുള്ള ചൂരൽമല ഉരുൾപൊട്ടലെ ആ ഉരുൾപൊട്ടിയിട്ട് എത്ര ജനങ്ങളാണ് മരിച്ചു പോയത്, എത്ര വീടുകളാണ് നശിച്ചു പോയത്. അതൊക്കെ ഓർക്കുമ്പോൾ വീടും വേണ്ട ഒന്നും വേണ്ട തോന്നിപ്പോലെ. എന്തായാലും നമുക്ക് കിടക്കാനൊരു പാർപ്പിടം അത് അത്യാവശ്യം തന്നെയാണല്ലേ. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ തുടച്ചിട്ട് തീ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ചോറൊന്നും സ്കൂളിലേക്ക് വേണ്ട, ഓണപ്പരിപാടിയൊക്കെ ആയതുകൊണ്ട് അവർക്ക് സദ്യ സ്കൂളിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ പരീക്ഷയൊക്കെ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു ചട്ടി മൂടി ചട്ടിയൊക്കെ കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മയക്കി എടുക്കണം. അപ്പോൾ അടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആ ചോറ് ഊറ്റിയ കഞ്ഞിവെള്ളം തണുത്തിട്ട് ആ ചൂടോടെ വേണമെങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തിളപ്പിച്ചെടുക്കുക. മൺചട്ടി മയക്കൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ. സമയം 10 മണിയായിട്ടോ. ഇനിയിപ്പോൾ ഞാൻ സ്കൂളിലേക്ക് കുറച്ച് പായസം ഇന്ന് ഉണ്ടാക്കി കൊടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ട്. ഓണപ്പരിപാടി ഓണസദ്യയൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് ഓണ കലാപരിപാടികളൊന്നുമില്ല, സദ്യയുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് 40 കുട്ടികൾക്കും ടീച്ചേഴ്സിനൊക്കെ ഉള്ള പായസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതുണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവരും ഉണ്ടാവുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 100 ഗ്രാം മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയുടെ അളവ് നമ്മൾ മധുരത്തിനനുസരിച്ചാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് കറക്റ്റ് അളവ് പറയാൻ പറ്റൂല. അപ്പോൾ 6 പാക്കറ്റ് പാല് ഞാൻ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചാണ്ട് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം പാലൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ നമ്മൾ സേമിയ വറുത്തെടുക്കുന്നത്. സേമിയ ഞാൻ ആദ്യം വറുത്തെടുത്തു. എന്നിട്ട് പിന്നെ പാലൊന്ന് തിളപ്പിച്ചിട്ട് പിന്നെ സേമിയ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ 1 കിലോ അളവിലാണ് സേമിയ എടുത്തിട്ടുള്ളത്. അര കിലോത്തിൻ്റെ പാക്കറ്റ് 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കാം.
പാല് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഇപ്പുറത്തെ സ്റ്റൗവിൽ കുറച്ച് വെള്ളം കൂടി തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ പായസത്തിലേക്ക് വേണ്ട വെള്ളം നമ്മൾ ആ ചൂടോട് കൂടി ചേർത്ത് കൊടുത്താൽ മതി തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. സേമിയ വറുത്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, എന്നിട്ട് വേവിക്കാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ സേമിയ ഒരു പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഒരു 1/2 ലിറ്റർ പാലും കൂടി ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ബാക്കി വേവിൽ ഞാൻ 1/2 ലിറ്റർ പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായിട്ട് വെന്ത് വന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ള പാല് മുക്കാൽ ഭാഗത്തോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പായസം ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഈ ഒരു പായസം, സേമിയ പായസമാണെങ്കിലും ഏത് പായസമാണെങ്കിലും തണുത്ത് കഴിയുമ്പോൾ കുറച്ച് കട്ടിക്കാവുമല്ലോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കറക്റ്റ് അളവിൽ പാലും വെള്ളവും കൂടി ചേർത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ആ സെർവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കട്ടിയില്ലാണ്ട് പാകത്തെ കട്ടിക്കായിട്ട് നമുക്ക് വിളമ്പിയെടുക്കാൻ പറ്റും. ഇനി ആ ഒരു മിൽക്ക് മെയ്ഡ് ഞാൻ കുറച്ച് പായസത്തിലേക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള പായസത്തിലേക്ക് മിൽക്ക് മെയ്ഡ് മിക്സ് ചെയ്തത് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മിക്സായി കിട്ടുകയും ചെയ്യും. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മൂടി വെക്കാം. പഞ്ചസാര ഞാൻ ഒരു അത്യാവശ്യം മധുരത്തിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ വെള്ളം നോക്കുക കേട്ടോ. പാലും വെള്ളം ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പാലും വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. മൊത്തത്തിൽ ഞാൻ 3 ലിറ്റർ പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് അതിൻ്റെ പകുതി വെള്ളവും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളത്തിലല്ല നമ്മൾ സേമിയ പായസം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പാലാണ് കേട്ടോ വെള്ളത്തിലും കാട്ടി കൂടുതൽ നമ്മൾ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളാണ് സേമിയ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. ഒരുപാട് വെള്ളം കുറച്ച് പാലുമായിട്ടുണ്ടെങ്കിൽ ആ ഒരു സേമിയ പായസം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നെയ്യിൽ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ചെറിയൊരു ചൂടേ ഉള്ളൂ. ഈ ഒരു സമയത്തും കൂടി ഈ ഒരു പായസത്തിന് ഇത്ര ഒരു കട്ടിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി വിളമ്പുന്ന ആ ഒരു സമയത്ത് ഒരുപാട് കട്ടിയാവാണ്ട രീതിയിൽ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കറക്റ്റ് അളവിൽ വെള്ളവും പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് സ്കൂളിലേക്ക് കൊടുത്ത് വിടാം കേട്ടോ.
അപ്പോൾ പായസമൊക്കെ ഒരു 11:30 മണിക്കാണ് കേട്ടോ ഇവിടുന്ന് കൊടുത്തു വിടുന്നത്. അപ്പോൾ പാത്രത്തിലാക്കുന്നുണ്ട്. കൊണ്ടുപോകുന്ന ആ ഒരു സമയത്തിൻ്റെ 5 മിനിറ്റ് മുന്നെയാണ് ഞാൻ പാത്രത്തിലാക്കിയത്. അപ്പോൾ നല്ല ചെറിയൊരു ചൂടും ഉണ്ടാവുമല്ലോ. പിന്നെ 12:30-ക്കൊക്കെയാണ് അത് വിളമ്പുക എന്നൊക്കെയാണ് മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.